ഉമ്മ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈവിംഗാണ്. ഞാൻ റോട്ടിലാണ് കേട്ടോ വിട്ട് വന്നത്. അൽഹംദുലില്ല, പ്രാക്ടീസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മക്കാണെങ്കിൽ ക്ലച്ചിന്റെ പിന്നെ കവറിട്ട് കഴിഞ്ഞിട്ടോ ഞാൻ പോട്ടെ, എനിക്കിനി മടിയാവുന്നുണ്ട് നിൽക്കാണ്. ആടുക്കുട്ടി നമ്മൾ നാട്ടിലൊക്കെ ഇതൊക്കെ കാണും കേട്ടോ, നമ്മൾ നാട്ടിലൊക്കെ കാണും ആട്. Good morning all. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീച്ചിട്ട് ഇന്നലെ വണ്ടി സർവീസ് വന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോഴും ഷൗട്ടാണ്, അതിന് കവറിട്ടിട്ടില്ല, കവറിട്ടിട്ടില്ല. എന്നപ്പോൾ നമ്മൾ വണ്ടി വെച്ച സ്ഥലമുണ്ടല്ലോ അവിടെ, ഇതിൽ അപ്പിടാണ്. അതുകൊണ്ട് ഒന്ന് പോയിട്ട് കവറിട്ട് വരാം. പോന്നു കീ കൊണ്ടുവന്നു. ഉമ്മക്ക് പേടിയാണ് കേട്ടോ, ഞാൻ എവിടെയെങ്കിലും വണ്ടി കൊണ്ടുപോകുന്നുള്ളത് പേടിയാണ്. പക്ഷെ ഞാൻ കൊണ്ടുപോകുന്നില്ല, അത് കുട്ടിയാണോ. എന്തായാലും നമുക്ക് പോവാം. ഷേപ്പിച്ചിട്ടു അത് പൊടി വീണ് രാത്രി തന്നെ ഇതാക്കണമായിരുന്നു, വാഷ് ചെയ്യിപ്പിക്കണമായിരുന്നു, കവറിടണമായിരുന്നു. ഇതിന്റെ മുകളിൽ കവറിട്ടാൽ വീണ്ടും സ്ക്രാച്ചസ് വീലോ. അയ്യോ കാപ്പിടിക്കണം, പക്ഷെ നീരാൻ പറ്റില്ല കേട്ടാ. ചിച്ചി ചിച്ചി ഞാൻ നാലൊന്ന് വാഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വരും പറ്റില്ല. പിന്നെ കവറിടണമായിരുന്നു, ഞാനത് വാഷ് ചെയ്യിപ്പിച്ച് വന്നല്ലോ. വന്ന ശേഷം എന്തായെന്ന് വെച്ചാൽ ഒരു ഭയങ്കര കലക്കായിട്ടതാ. പക്ഷെ സങ്കടം എനിക്ക്. ഇന്ന് രാത്രി വാഷ് ചെയ്തിട്ടില്ല, ഞാൻ രാത്രി തന്നെ വരണമായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര പൊടിയുണ്ടെന്ന് തോന്നുന്നു, മീൻസ് കാക്ക അത് ഇതൊന്നൊക്കെ സങ്കടമാവുന്നുണ്ട്. നമ്മൾ കാറ് ഒരു വയ്ക്കാൻ സ്ഥലമില്ലാതെ ഇവിടെ ഇവിടെ വെച്ചിട്ടേ നല്ലൊരു സ്ഥലം വേണമായിരുന്നു കാറെണ്ണ സൂക്ഷിച്ച് വയ്ക്കാൻ. അമ്മനോട് എന്താ പറയുന്നറിയില്ല. പക്ഷെ ഇതിന്റെ മുകളിൽ ഞാൻ കവറിട്ടാൽ സ്ക്രാച്ചസ് വരും. ആ പൊടിയുള്ള സമയത്ത് നമ്മൾ വീണ്ടും അത് ഒരു ഒരു എന്താ വെച്ചാൽ മണ്ണി വീണിട്ടും പൊടിയുള്ള ഒരു രീതിയിലാണ് കേട്ടോ, കട്ടി രീതിയിലാണ് ആ ഒരു ഡേർട്ടുള്ളത്. ആ ഡേർട്ടിന്റെ മുകളിൽ കവറിട്ടാലാണ് സ്ക്രാച്ചസ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രണ്ടാ നാളെ നോക്കാമെന്ന്. അപ്പോൾ ആ പെട്രോളിനൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടേ പോവാ. കൊത്തി ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടിയുള്ളത്.
അപ്പം എനിക്കൊരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പഠിക്കണം വന്നിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. അതൊക്കെ ഡ്രൈവിംഗ് മോഡിലല്ല, പാർക്കിംഗ് മോഡിലാണ് കേട്ടോ ഉള്ളത്. എനിക്കൊരു മടിയാണ് വേറെ അവരെ, എനിക്കൊരു മടിയുണ്ട് കേട്ടോ വേറെ ആൾക്കാരെ വീട്ടിൽ വന്നിട്ട് നമ്മളിങ്ങനെ പപ്പ വണ്ടി എടുക്കുമ്പോൾ. കാരണം ഞമ്മക്കിവിടെ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ പ്രശ്നം. ഞാൻ എത്ര വട്ടം വീട് ചേഞ്ച് ആക്കാൻ നോക്കി, ഒരുപാട് പ്രശ്നങ്ങളാണ് ഗൈസ്, പറഞ്ഞ കാര്യമല്ല. വീട് ചേഞ്ച് ആക്കാൻ നോക്കിയിട്ട് ഒരു 6-7 മാസമായി. നമ്മൾ പണിക്കാണ് വീട്ടിലിരിക്കുന്നത്. അവിടുന്ന് ക്യാഷ് കാര്യങ്ങളൊന്നും കിട്ടാതാണ്. 3 മാസം അതിൽ തന്നെ കളിച്ചു കളിച്ച് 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 നമ്മൾ കാർ വാങ്ങുന്ന 3 മാസം മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കാർ വാങ്ങുന്നുണ്ട്, പാർക്കിംഗ് നിങ്ങൾ തരണം എന്നുള്ളത്. പക്ഷെ അവർ പാർക്കിംഗ് തന്നില്ല. അല്ല, അവിടെ വയ്ക്കുന്ന അവർക്ക് തന്നെ 4 കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ വീട്ടിലാണ് ചോദിച്ചത്. അപ്പോൾ ഈ വീട്ടിൽ വണ്ടി ഒരു നാൾ വാഷ് ചെയ്തിട്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഒരു സേഫ് ഇല്ല പ്ലേസ്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ പാവങ്ങൾ അവർ ഈ സ്ഥലത്ത് തന്നെ വലിയ അൽഹംദുലില്ലാ, ആര് തരുമല്ലേ ഒരു പുതിയ കാർ കൊണ്ടുവന്നിട്ട് വേറെ ആൾക്കാർ മുമ്പിൽ വയ്ക്കാന്നുള്ളത്. എനിക്ക് സങ്കടം. ഞാനിപ്പോൾ ഉമ്മാനോട് എന്താ പറയണ്ടത്? ഉമ്മാക്ക് ദേഷ്യം പിടിക്കുമോ? ഇന്നലെ രാത്രി തന്നെ പറഞ്ഞു പോയിട്ട് കവറിട്ട് വരാം, കവറിട്ട് വരാമെന്നുള്ളത്. എനിക്ക് കവറിടാൻ ഞാൻ ഉമ്മ നാളെ പോവാ, കാരണം ഇന്നലെ പ്രഭാഷണമൊക്കെ ആയിരുന്നു ഇവിടെ. അതുകൊണ്ട് എനിക്ക് തന്നെ ഒരു മടിയാണ് ഉസ്താദ്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങനെയാണ് വരാന്നുള്ളത്. പിന്നെ നമ്മളെ പിത്തിലാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വരും. ഇവർ വേറെ ആൾക്കാർ സ്ഥലമല്ല, അവിടെ കമ്പൗണ്ട് കാര്യങ്ങളൊക്കെ. അവർ രാത്രിക്ക് വരുന്നത് അത്ര എനിക്കൊരു ശരി കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ അങ്ങനെയുള്ള ഓരോ റീസൺ കൊണ്ടാണ് രാവിലെ വേഗം വന്നിടാന്ന് പറയുമ്പോൾ അത് പൊടി കയറി കഴിഞ്ഞിട്ടും ആയി. എന്തായാലും ഇനി നമുക്ക് വീട്ടിലേക്ക് പോകും. ഉമ്മാൻ്റെ അവസ്ഥ എന്താ നോക്കാം. ഉമ്മാനോട് പറയാം കവറിടാൻ പറ്റില്ല ഇപ്പോൾ, കാരണം കവർ എന്തായാലും ഇന്നൊരു പ്രാവശ്യം കല്യാണം പോയിട്ട് സർവീസൊക്കെ ചെയ്ത ശേഷം കവർ ഇടാന്ന് പറയാം. പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീണ്ടും അവർ ധൂലായല്ലോ. പിന്നെ ഒന്ന് ഇട്ട് നോക്കാം, വെള്ളം ഉണ്ടോയെന്നറിയില്ല. എവിടെയാണ് വെള്ളം? വെള്ളത്തിൻ്റെ സ്ഥലം ഏതാണെന്നറിയില്ല കേട്ടോ. ഇതായിരിക്കും പ്രസ് ചെയ്യുന്നത്. ആ, ഇതായിരിക്കും അത് പ്രസ് ചെയ്യുന്നത്. ഗ്ലാസ് ഒന്നും തുടക്കാനറിയാം. എന്തില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് സ്റ്റഡി ആയല്ലോ. അപ്പം എനിക്കിതിൻ്റെ ബട്ടൺസൊക്കെ ഫുൾ അറിയില്ല കേട്ടോ എന്തൊക്കെയാണ്. വീരെന്താ മാക്സ് ആണ്. പിന്നെ ഇത് പാർക്കിംഗ് സേഫിൻ്റെ പാർക്കിംഗ് ബട്ടണാണ്. എവിടെയെങ്കിലും പകുതി വേല നിന്നാൽ ഇതൊന്ന് പറഞ്ഞു തന്നിക്കണം ഈ പാർക്കിംഗ് മോഡ് സേഫിന് ഇടണം എന്നുള്ളത് റോഡ് സൈഡിലൊക്കെ നിപ്പിക്കുമ്പോൾ. പിന്നെ hand brake must power sound വരുന്നില്ലേ? അപ്പോൾ ഇതാണ് വാട്ടർ. അറിയില്ല, ലൈറ്റായിരിക്കല്ലേ? ഏതൊന്നും പ്രസ് ചെയ്യണ്ട.
അത്ര ഒരു ഇതൊന്നില്ല ഇതിൽ, പഠിക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനൊരു ഡിഫറെൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഇതിന് വാട്ടർ ഞാൻ മിനിഞ്ഞാന്നൊക്കെ നോക്കിയാലോ, ഇങ്ങനെ വാട്ടർ വൈപ്പ് ചെയ്യുന്നത്. അതിൻ്റെ വാട്ടർ എവിടെയാണെന്നറിയില്ല. ഷിറ്റ്, എന്തെങ്കിലും ഉണ്ടോ? ഓട്ടോ ഓഫ് എന്തോ തിരിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, ഇത് ഓട്ടോ ഓഫ് ആയിരിക്കും. ഓട്ടിൽ കാര്യം ചെയ്യണ വാട്ടർ ഇവിടെ വാട്ടറും പോലില്ല. എന്തായാലും ഞാൻ പോട്ടെ. ഇതിന് കവർ ഇടണോ വേണ്ടെന്ന് എനിക്കറിയില്ല. കവർ ഇട്ടാൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. നാളെ കല്യാണം പോകുമ്പോൾ വീണ്ടും വൃത്തിക്കേടാവല്ലോ. പക്ഷെ സ്ക്രാച്ചസ് വരുമെന്നുള്ള പേടിയാണ്. എന്തായാലും നോക്കാം, പ്രശ്നമില്ല. ഇതെവിടെയൊക്കെ കാണിക്കുന്നുണ്ട് എത്ര കിലോമീറ്റർ, 96 കിലോമീറ്റർ പോകുന്ന അത്ര പെട്രോളുണ്ട്. പിന്നെ പാർക്കിംഗ് മോഡിലാണ്. അപ്പോൾ ഇത്രയ്ക്ക് പെട്രോളുണ്ട് കേട്ടോ, പാർക്കിംഗ് മോഡിലാണ്. ഓക്കെ, കവറിട്ട് കഴിഞ്ഞിട്ടോ ഞാൻ പോട്ടെ, എനിക്കിനി മടിയാവുന്നവിടെ നിൽക്കാണ്. പോയട്ടാ. ഇനി കാക്കപ്പിയൊക്കെ ഇടുന്നത് സ്റ്റോപ്പായത്ര തന്നെ. എൻ്റെ കയ്യിലായിക്കണം കാക്കപ്പി, എല്ലാം ഗലീജ് വിട്ടു. കവറ് പിന്നെ ഉമ്മാന്റെ വല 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 നിപ്പിക്കല്ലോ. ഇനി വയ്യ. ഇത് രാത്രി തുടങ്ങിക്കണം വണ്ടിക്ക് കവറിട്ടില്ല കവറിട്ടില്ല കേറില്ല എന്ന് പറഞ്ഞിട്ട്. സോ എന്താ പോട്ടെ. ഇവിടെ ആടുക്കുട്ടി ആടുക്കുട്ടി നമ്മളെ നാട്ടിലൊക്കെ ഇതൊക്കെ കാണും കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ കാണും ആടുക്കുട്ടി. എല്ലാവരുടെ നാട്ടിലുണ്ടാവല്ലേ. പക്ഷെ ഇൻ this generation ആടുക്കുട്ടികളെ കാണാറില്ല സിറ്റിയിലൊക്കെ. ഇത് ഓൾമോസ്റ്റ് 50% സിറ്റി, 50% സിറ്റിയാണ്, 50% വില്ലേജാണ്. പക്ഷെ 50% സിറ്റി ആയാലും അവിടെ ചിലത് 70% ഭയങ്കര അപ്ഡേഷനാണ്. 20%, 30% അപ്ഡേഷൻ ഇല്ലാത്ത ആൾക്കാരുണ്ടോ? നമുക്ക് അപ്ഡേഷൻ ഇല്ലാത്ത ആൾക്കാരെ മതി ഗോസിപ്പ് സ്പ്രെഡ് ചെയ്യാൻ. സംസാരിച്ചത് കീ കൊടുത്ത് ഒന്ന് വാഷ്, ഹാൻഡ് വാഷ്. കാറില്ല അവിടെ, കാറെടുത്ത് പോയിടാ. കണ്ട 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 വേറെ ഒന്നിനും ഉമ്മ ടെൻഷൻ അടിക്കില്ല. കാർ ആരെടുത്തോ യാ പൊട്ടിയാണ് ഒന്ന് കുറച്ച് കീ ഉമ്മാന്റെ കയ്യിലുണ്ട്. ആരെ കൊണ്ടുപോകണം ഉമ്മാന്റെ കാറ്? ഞാൻ എടുത്ത് പോയിട്ട് വന്നേ കുമ്പല വജ്ജത്തോളം. കീ എടുത്തിട്ട് കുമ്പല വജ്ജലെല്ലാം ചുറ്റി വന്നേ ജാഗ. അപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ റോഡിലൊക്കെ വിട്ടുകൊണ്ട് വരുന്നത്, സാൽ വിത്തൗട്ട് സപ്പോർട്ട് വിട്ടു വന്നത്. സന്തോഷമായിക്കണം കേട്ടോ. ഇപ്പം എനിക്കെന്തറിയോ, എപ്പോൾ ഇനി ആ ഡേയ്സ് വരുന്നതെന്ന് പറഞ്ഞില്ല, ആകാംക്ഷയോട് കാക്കാണ്. അത് ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാതെ പോയിട്ട് പഠിച്ചതാ. അപ്പോൾ വണ്ടി വിടാൻ തുടങ്ങിയ ശേഷം ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇപ്പോൾ. ഇപ്പം അയാൾ എപ്പോൾ വരും? എനിക്കെന്താ വെച്ചാൽ ഒരു ഇത്തിരി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസിനല്ല, നമ്മൾ സിറ്റി കൂടി പോവല്ലേ, ക്രൗഡുള്ള റോഡാണ്, അപ്പോൾ എങ്ങനെ കെയർ ചെയ്യണം. പക്ഷെ സത്യം പറഞ്ഞാലുണ്ടല്ലോ ക്രൗഡുള്ള, ഓ my God, എന്തായി സത്യം പറഞ്ഞാൽ ക്രൗഡുള്ള സ്ഥലത്തുണ്ടല്ലോ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ clutch brake, clutch, sorry clutch എന്ന് പറയല്ലോ, എസ്കലേറ്റർ ബ്രേക്ക്, എസ്കലേറ്റർ ബ്രേക്ക് ഉണ്ടല്ലോ, അതിന്റെ ഒരു പ്രാക്ടീസ് നടക്കും കേട്ടോ. കാരണം മുമ്പിലുള്ളവർ സ്പീഡാക്കുമ്പോൾ ഇല്ലെങ്കിൽ വണ്ടി മുമ്പിലുള്ളവർ നിർത്തുമ്പോൾ നമ്മളുടെ മെല്ലെ നിർത്തുന്നതും മുന്നോട്ട് പോകുന്നതും അത് ഓട്ടോമാറ്റിക്കലി അപ്പോൾ നമ്മൾ സ്റ്റഡിയായി പോകും. നമ്മൾ ഫസ്റ്റ് ടെൻഷൻ എടുത്ത പോലല്ല. ഞാൻ ഫസ്റ്റ് ടെൻഷൻ എടുത്ത എന്തൊക്കെയോ നെഗറ്റീവ് തിങ്ക് ചെയ്തുകൊണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നെഗറ്റീവ് തിങ്കൊക്കെ വിട്ടിട്ട് പോസിറ്റീവ് ആയിരിക്കണം. പിന്നെ എപ്പോൾ ഏത് ടെൻഷൻ ഉണ്ടെങ്കിലും ഏത് ഇതുണ്ടെങ്കിലും ലെഗ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അല്ലാതെ ഈ ഡ്രൈവിങ് ഒരു തവണ നമ്മൾ സ്റ്റഡി ആയാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കത് എന്തായാലും മുമ്പിൽ കുറച്ച് ക്രൗഡ് കാണുമ്പോൾ നമ്മളെ ലെഗ് ഓട്ടോമാറ്റിക്കലി നമ്മൾക്കറിയാതെ തന്നെ ബ്രേക്കിന്റെ മുകളിൽ കാൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു 15 to 17 കിലോമീറ്ററാണ് ഡ്രൈവ് ചെയ്തത്. അതിലൊരു 6 to 7 kilometre എല്ലാം ആകുമ്പോൾ തന്നെ ഞാൻ അവിടെ സെറ്റായി. മീൻസ് വലിയ വളവല്ലൊക്കെ മാത്രമാണ് എനിക്ക് സപ്പോർട്ട് വേണ്ടത്. അപ്പോൾ സെറ്റായപ്പോൾ അവിടെ ആൾ പറഞ്ഞത് ഞാൻ തന്നെ ഓടിക്കാൻ തുടങ്ങി, മുമ്പിൽ ദൂരമുള്ളൊരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ദൂരമുള്ള മീൻസ് ഒരുപാട് കുറച്ച് ഒരു 500 മീറ്റർ ഗ്യാപ്പിൽ തന്നെ ഇല്ലെങ്കിൽ 100 മീറ്റർ ഗ്യാപ്പിൽ തന്നെ ക്രൗഡുണ്ടോ റഷ് ഉണ്ടോ എന്ന് അപ്പോൾ തന്നെ അവിടെ എന്തെങ്കിലും ഇല്ലെങ്കിൽ ബസ് നമ്മളെ സൈഡ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴും ഞാൻ എന്താക്കും, പെട്ടെന്ന് കാൽ പോയിട്ട് ബ്രേക്കിൽ വീക്കും. അപ്പോൾ ഇത് എക്സ്പേർട്ടായ ഡ്രൈവേഴ്സിനല്ല എൻ്റെ ടിപ്സ് എന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്. ഞാൻ ഇത് പറയുന്നതുണ്ടല്ലോ, എൻ്റെ പോലെ പഠിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകും. സോ വണ്ടി റോഡിൽ കൊണ്ടുവരാൻ പേടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എനിക്കതുപോലെ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് മുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എത്ര പേടിച്ചാണ് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ആ വണ്ടിൻ്റെ ഇതും നോക്കട്ടെ. ഇന്ന് എത്രാമത്തെ ദിവസം അറിയോ? മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ. ഉമ്മ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈവിംഗ് ആണ്. ഈ വലിയ ഗ്രൗണ്ടിലാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ റോട്ടിലാണ് കേട്ടോ വിട്ട് വന്നത്. അൽഹംദുലില്ലാ, പ്രാക്ടീസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മക്കാണെങ്കിൽ ക്ലച്ചിൻ്റെ പിന്നെ ഇതിൻ്റെ. ഉമ്മ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈവിംഗ് ആണ്. ഈ വലിയ ഗ്രൗണ്ടിലാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ റോട്ടിലാണ് കേട്ടോ വിട്ട് വന്നത്. അൽഹംദുലില്ലാ, പ്രാക്ടീസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മക്കാണെങ്കിൽ ക്ലച്ചിൻ്റെ പിന്നെ ഇതിൻ്റെ.